കണ്ടാ മീൻ കണ്ടാ?
എടുക്കട്ടെ, ഈ ചൂര എടുക്കട്ടെ.
ദേ വലുതാണ്.
ഫ്രഷാണാ?
സാറേ ഇങ്ങോട്ട് വാ,
ആ ദേ ഇത് നോക്ക്, ദേ കണ്ട, എടുക്കട്ടെ?
ആ എട്.
വാ.
കണ്ടിക്കണോ സാറേ?
വേണ്ട, പെണ്ണും പിള്ള കണ്ടിച്ചോളൂ.
ദേ നല്ല പച്ച മീനുണ്ട്. വാ, വയറ്റിലെ മീനാണ്, പുറത്തു നിന്നുള്ളതല്ല.
ആ പെണ്ണുമ്പിള്ള കണ്ടിക്കാൻ പിടിക്കാണെങ്കിൽ മറിയ കണ്ടിക്കണില്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, വാ.
പോഞ്ഞോട്ടെ സാറേ. ആ
ആ ദേ പെടക്കണ അയില കണ്ട, അയില.
വാ വാ വാ, അയിലുണ്ട് ചൂരയുണ്ട്, വാ.
ചൂര പച്ച മീനാണ്, പുറത്തു നിന്നുള്ളതല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ചൂര കണ്ടാ, പച്ച മീനാ.
ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ.
150.
അത് മതി, അത് മതി.
ആ എന്തേ കൂടിപ്പോയാ?
ദേ ചേച്ചി ഇങ്ങോട്ട് വന്നേ,
അയിലുണ്ട് ചൂരയുണ്ട്, വാ വാ.
ഇവിടെ വാ.
ആ സാറേ ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ആ നോക്കിയിട്ട് പറയ ഏത് മീൻ വേണോന്ന്. ഗൂഗിൾ പേ ചെയ്താ മതി.
ആ ദേ ഇത് നോക്ക്, വാ വാ.
ദേ നല്ല മീനാണ് ചേച്ചി. ദേ അയില.
ആ വാ സാറേ.
ആ സാറേ ഇങ്ങോട്ട് വാ സാറേ.
സാറിന് എന്നതാ വേണ്ടത്?
എന്നതാ വേണ്ടതെന്ന് ചോദിച്ചാ തരുവോ?
250 രൂപ.
ഉള്ളതാണെങ്കി തരും.
മീനാ കുറക്കാനാ?
ഉള്ളതാണെങ്കിൽ തരണം.
ആ
സാറ് ഇന്ന് കുഴയാതെ മീൻ എടുക്കണ എടുത്തിട്ട് പോ.
എനിക്ക് പറ്റിയ മീനൊന്നും നിന്റെ തട്ടലില്ല കൊച്ച.
ദേ സാറേ, ഒരുമാതിരി കഴപ്പണം കെട്ട വർത്താനം പറയല്ലേട്ടാ. ഈ തട്ടയിലില്ലാത്ത ഒരു മീനേ ഉള്ളു, തിമ്മീങ്കലം.
നിനക്ക് മീനറിയാൻ പാടില്ലാത്തതിന് ഞാൻ എന്നാ ചെയ്യാനടി? ഈ കടലിൽ കിടക്കുന്ന മീനുകൾ എത്രയാന്ന് നിനക്കറിയോ?
ഈ കടപ്പുറത്ത് കിടക്കണ എന്നേക്കാൾ നിശ്ചയം കാറിനകത്ത് കിടക്കണ സാറിനുണ്ടാ.
നല്ല പച്ച മീനാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
കർത്താവേ, ഉണ്ടെങ്കിൽ
ഇങ്ങോട്ട് വാ,
എന്നാ സാറേ, ഞാൻ പറയണ അത്രയും മീനുകളുടെ പേര് പറയാവാ? പറയാവാ?
നീ പറയുന്നതിൻ്റെ ഇരട്ടി പേര് പറഞ്ഞാലോ?
<laughs> മറിയേട്ടത്തിയായി, സിസിലേച്ചിയായി, ഈ സാറ് മീനുകളുടെ പേര് പറഞ്ഞ് കളിക്കാൻ വെല്ലുവിളിക്കണ്. അത് നമ്മളെ.
കളിച്ചാ എന്ത് തരുമെന്ന് ചോദിക്കടി ലില്ലി.
അല്ല പിന്നെ.
എന്ത് തരും?
2000 രൂപ. ഞാനാ ജയിക്കുന്നതെങ്കിൽ ഈ നെയ്മീൻ എനിക്ക് ഫ്രീ.
സമ്മതം. തുടങ്ങാം.
ആ
അയല, മത്തി, ആവോലി, നെത്തോലി, കണ്ണാർ, കല്ലുകടിയൻ, കാല.
കിളിമീൻ, പറവ, ശീലാവ്, വാള, വരാൽ, കോലൻ, കൂരി, കാരി, കണവ,
ചെമ്മീൻ, നത്തല്, കൊഴുവ, സേട്ടുവ, കൊടുവ, മീല, തിരുതക്കൊടിയൻ, ഓലക്കൊടിയൻ, ചിണ്ട, ഈല, ഊലി, പിലാഞ്ചൻ, ഗാല, കെറ്റ്ല, തോപ്പ്.
ഭൂമി, കുറിച്ചി, പള്ള, കോഴിമീൻ, നവര, റാണി, ഉണ്ണിമേരി, കണ്ടം, പീയട, ഞണ്ട്, തൊണ്ടി, അവനൂസ്, വനഞ്ചില്, കാടുവ, ഇരി, ചിങ്ങവാല്, കാറ്, ഡിസ്കോ, ഒബാമ, വിടയൻ, മുറിഞ്ഞമീൻ, പുളുവ, മനക്കം, കറുപ്പൻ, കണ്ണമ്പു, ചെമ്മയു, മണ്ട, കിളിര്, മാന്തള്, വള്ളിപ്പുമി, പൊടിമീൻ, മുള്ളൻ, തിരണ്ടി, കാളാഞ്ചി, ചിപ്പി, കണ്ണാടി, വട്ടം, മാത്തം, പോത്തൻ, ദിലീഷ് പോത്തൻ.
ലില്ലിയുടെ പെടപ്പ് മാറിയല്ല മറിയേ.
ആ ഇപ്പൊ മാറി.
ചായ.
വേണ്ട.
എന്താ സാർ?
ആരുടെ ഗിരീഷ് ആറ്റിങ്ങൽ?
ഇതോ ഇരിക്കുന്നു, അതാണ് സാർ.
ഓ, ഇതെനിക്ക് പറ്റിയ പണിയല്ല.
അവനാണോ?
അതെ സാർ.
ഇത് പൊളി.
സാർ,
ഓ,
ഞാൻ SI Jayadevan, Purushothaman sir പറഞ്ഞിട്ട് വന്നതാണ്.
അത് താനാണോ?
ആ,
കോസ്റ്റ്യൂം പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട് സാർ.
കൊടുക്ക്.
സാർ, ആ കോസ്റ്റ്യൂം വണ്ടിയുടെ സൈഡിൽ ചെന്നാൽ മതി. കോസ്റ്റ്യൂം അവിടെ റെഡിയാണ്.
എവിടെ? അവിടെയാണോ?
ആ വണ്ടിയുടെ അവിടെ.
ആ
നിറവയറുമായി നിൽക്കുന്ന വിധവ നടക്കില്ല.
സാർ, ഒരു സംശയം.
ആ, ചോദിച്ചോളൂ.
ഞാൻ എൻ്റെ ക്യാരക്ടറിന് വെക്കാൻ പറ്റിയ ഒരു വിഗ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എവിടെയെങ്കിലും നമുക്ക്
സാർ, അതൊന്നും വേണ്ട സാർ, അങ്ങോട്ട് ചെന്നാൽ മതി.
വേണ്ടേ? ആ, അവിടെ അല്ലേ
കോസ്റ്റ്യൂമറെ കണ്ടാൽ മതി.
സുരേഷ്, ഇവനെയൊക്കെ
കഴപ്പൊന്നല്ലാതെ എന്ത് പറയേ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി. കുഴപ്പമില്ല, അങ്ങ് കുഴപ്പമില്ല, എടുക്കാം. ആ ആ അതെ.
സാർ? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ.
എടോ നായകൻ, രണ്ടുപേരെ ഒരുമിച്ച് വിളിക്കണോ?
വാ. Sorry sir, sorry sir.
അതെ, ഈ മൊബൈലൊക്കെ മാറ്റി പിടിച്ചേ.
നമസ്തേ സാർ.
അതായത് ഈ ചായക്കടക്കാരനാണിത്. ചായ ചോദിക്കുന്നുണ്ട്. ചായ ചോദിക്കുന്നതിൻ്റെ ഒരു
പുള്ളി അവിടെ നിന്ന് വരാണോ അതോ ഇവിടെ നിന്നാണോ?
പുള്ളിയെ ഞാൻ വിളിച്ചല്ലോ, വന്നു. അപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞ് ചായ ചോദിക്കുന്നു. ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ.
ആ
ആ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു മിഡിലേക്ക് പോവാം. ക്യാമറ റെഡിയല്ലേ? ആ, റെഡി റെഡി.
ആ sir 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 sir, അല്ല ഞാനേ ഇപ്പോൾ ചായ കൊടുക്കുമല്ലോ, അപ്പോൾ ഏത് എക്സ്പ്രഷൻ ഇടണം?
അവിടെ വന്നാൽ ആ ആ, തനിക്ക് ഏതൊക്കെ എക്സ്പ്രഷൻസ് അറിയാം? നവരസങ്ങളിൽ ഏഴെണ്ണം കാണാൻ അറിയാം.
ഇല്ല.
ആക്ഷൻ.
ഒരു ചായ.
ആ
ആ, നല്ല ഫീലെല്ലാം കുടിച്ചോ. കടി. ഇതിനു മുമ്പ് ചായ കുടിച്ചിട്ടുണ്ടല്ലേ? നന്നായിരുന്നു.
ആ
അപ്പോൾ അടുത്ത സീനെന്ന് പറഞ്ഞാലേ നമ്മൾ
ആ സാർ.
സാർ, അല്ല സാർ, എനിക്കിനി എത്ര സീനുണ്ടെന്ന് അറിയാനേ, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ടേ.
ആ ചുമ്മാ നുള്ളാതെ എടുക്കട്ടെ.
സാറിൻ്റെ
തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സീനാ അപ്പം കഴിഞ്ഞത്. പറഞ്ഞാലും തിരിയില്ല. ഇയാളെയൊക്കെ
ആണോ
റെഡിയാവും. ഈ പാഴുകളെല്ലാം വന്നടിയുന്ന എൻ്റെ നെഞ്ചത്താണല്ലോ.
സാർ? വണ്ടി എടുക്ക്.
സാറിന്റെ അഭിനയം കണ്ടു, എന്തൊരു വികാരമാ.
നീ അങ്ങ് ഉണ്ടാക്കല്ലേ. അവിടെ സ്റ്റേഷനിൽ പാറാൻ നിൽക്കുന്ന ആരാ?
അനീഷ സാറേ.
അവനത്ര ശ്രദ്ധ പോരാ അല്ലേ?
ശരിയാ സാറേ, ഇത്തിരി ശ്രദ്ധ കുറവുണ്ട്.
എന്നാ പിന്നെ ഇന്ന് മുതൽ നീ നിന്നാ മതി.
ഏ
അതാകുമ്പോ നല്ല ശ്രദ്ധ ഉണ്ടാവുമല്ലോ.
സാറേ.
നീ നേരെ നോക്കി വണ്ടി ഓടിക്കടാ.
ഒപ്പമിരുന്നടിക്കുന്നവൻ വീണാലും അച്ചായൻ കുപ്പി. കൊച്ച് വർത്താനം പറഞ്ഞിരിക്കും.
കോലം ചേട്ടാ, ഈ നമ്മീന് 3000 രൂപയാവൂ.
എന്താടാ? കോപ്പാണ്, ദൈവത്തിനറിയാം ഇതിന് 300 ആണാ 3000 ആണാന്ന് പറയുന്നത് അച്ചായനല്ലേ.
ഈ മഹേഷിന്റെ കല്യാണം എന്നല്ലയോ പറഞ്ഞ അരുണേ?
അതെ ചായ, വരുന്ന 10-ന്.
മുൻകാല പരിചയം വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്കതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്.
ഈ കൊച്ചിന് എന്നാ വയസ്സാണ്?
ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ.
മഹേഷ് ഈ ഓഷയെ പറ്റി വായിച്ചിട്ടുണ്ടോ?
കോലം ചേട്ടാ, ഈ ഓഷ്കോയും കല്യാണം തമ്മിൽ എന്താ ബന്ധം?
എന്താടാ? ഷക്കീലും കല്യാണം തമ്മിൽ എന്താ ബന്ധം? അത് തന്നെയാണ് ഓഷ്കോയും കല്യാണം തമ്മിൽ.
ഓ.
ലൈംഗികത അതറിഞ്ഞവന് വെറും മധുരം, അതറിയാൻ മേലാത്തവന് അതിമധുരം.
പിടികിട്ടിയോ?
എനിക്ക് പിടി കിട്ടി.
നിനക്കിന്ന് കിട്ടും. മഹേഷിന് മനസ്സിലായോ?
ആ.
അത്രേ ഉള്ളൂ. സെക്സ് ഒരു ബന്ധമായി മാറുമ്പോൾ ബന്ധനമായി തീരുന്നു.
ആ. ഓ.
അതൊരവസ്ഥയായി മാറുമ്പോൾ സ്വാതന്ത്ര്യമായി തീരുന്നു.
ആ. ആ.
ഭോഗം ധ്യാനം പോലെ ഒരു മനോഹരമായ അവസ്ഥയാണ്.
ഇല്ലട, മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ആടെന്തെല്ലാനാന്ന് വിഷയം പറയാറാ? അതെയാ, കല്യാണം ഉണ്ടാ?
ശോഭനെ, ചോറ്.
കല്യാണം കഴിക്കാറെല്ലാം ആയല്ലേ? ഓളെ പഠിപ്പെല്ലാം കഴിഞ്ഞിനേനുവാ. ഈനടക്ക് ഇളയമേന്റെ പിള്ളേർ പോയെടുത്ത് കൊറേ ഫോട്ടോ വീഡിയോ എല്ലാം അയച്ചു തന്നിനപ്പാ. അങ്ങനെ കാണലന്നെ, അല്ലാണ്ട് ഇന്നപ്പാ ചെയ്യല്. എത്രയായപ്പാ നാട്ടിൽ വന്നിട്ടൊരു കല്യാണം എല്ലാം കൂടി.
ഇനിയിപ്പോൾ പാവയ്ക്ക കൊണ്ടാട്ടവും തക്കാളി പുളിശ്ശേരിയും വരും.
ആ മോള് പിന്നെ സ്കൂളിലും പോന്നല്ലേ അപ്പാ. ആ ഞാൻ വരുന്നുണ്ടപ്പാ, അടുത്ത ആഴ്ച വരുന്നുണ്ട്. ആ എന്നാ പിന്നെ വന്നിട്ടാണ് കേട്ടാ. ആ ശരി. അഭിനയം കലക്കീനി. ഒന്നിക്കല് ചായപ്പീടിയക്കാരെ, അല്ലെങ്കിൽ പിച്ചക്കാരെ, അതും അല്ലെങ്കിൽ ഈ യൂണിഫോം ഉള്ളോണ്ട് പോലീസുകാരെ. ഇതല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് വേഷം കിട്ടാനാന്ന്? ഇനി കിട്ടിയാൽ തന്നെ ഈ മുഖത്തെന്തെങ്കിലും വരുവാ? നിങ്ങളെല്ലാം അഭിനയിക്കാൻ വിളിക്കുന്നവനെ ഞാൻ ആദ്യം തച്ചു കൂട്ടണ്ടേ? കിട്ടിയ പണി മര്യാദക്ക് ചെയ്യാൻ നോക്ക് മനുഷ്യ. അച്ഛൻ സർവീസിലിരുന്ന് മരിച്ചോണ്ട് ഇപ്പണിയെങ്കിലും കിട്ടി, അല്ലെങ്കിൽ അതും ഗോവിന്ദ. മംഗലം കഴിക്കുന്ന സമയത്ത് ആ ബ്രോക്കർ തണ്ടി പറഞ്ഞ ഡയലോഗ്, കൊച്ചിയിലൊരു SI എന്ന് പറഞ്ഞ ആരാ? വാരി വാരി കൂട്ടാന്ന്, വാരി കൂട്ടി സ്വന്തം ഉണ്ട പോലെ സൂക്ഷിക്കാൻ കഴിയാത്തവന്മാരാ ഇപ്പൊ പോലീസിൽ.
അമ്മേ, എനിക്കും ചോറ്.
ആ തരാം.
അച്ഛാ, അപ്പൂപ്പൻ ചത്തോണ്ടാണോ അച്ഛന് ജോലി കിട്ടിയേ? അപ്പൊ അച്ഛൻ ചത്താ എനിക്കും ജോലി കിട്ടോ?
ആ കിട്ടോടി. ഇതേ പോക്കാന്നെങ്കിലും നീ വേഗം തന്നെ SI ആവുകയും ചെയ്യൂ, ഞാൻ ജയിലിലും പോവും.
ആണോ അച്ഛാ?
സ്റ്റോപ്പ്. ഹലോ.
ആ, മിസ്റ്റർ കുര്യാക്കോസ് അല്ലേ?
അതെ.
ഞാൻ കുണ്ടന്നൂർ സ്റ്റേഷനിലെ SI ആണ്.
എന്നാ കാര്യം?
ആ, നിങ്ങളൊരു ഗൺ ലൈസൻസിന് അപേക്ഷിച്ചിരുന്നു?
ആ അപേക്ഷിച്ചിരുന്നു.
ആ, ഒന്ന് നേരിൽ കാണാമായിരുന്നല്ലോ. ആ, കാരണം കുറച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു പേഴ്സണലൊക്കെ ആയിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ ഫ്രീ അല്ല. എൻ്റെ അഡ്വർടൈസിങ് കമ്പനിക്ക് വേണ്ടി കുറച്ച് മോഡൽസിനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. I mean audition. ജോഡി മാട്രിമോണിയലിൻ്റെ ആഡ് ചെയ്യുന്നത് എൻ്റെ ഏജൻസിയാണ്, അതിൻ്റെ ഓഡിഷനാണ്.
ആ, ഓക്കെ സാർ,
നമുക്ക് വൈകിട്ട് ഷെറാട്ടനിൽ വെച്ച് കാണാം. ഓക്കെ,
വൈകിട്ട് കാണാം, ഷെറാട്ടനിൽ വെച്ച് കാണാം.
സ്റ്റാർട്ട്. ഇതന്നെ പാടത്ത് കൊക്ക് കിടക്കുന്നല്ലോണ്ടല്ലോ കർത്താവേ. മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരുത്തി പോലും ഇല്ലല്ലോ. വെറുതെ എൻ്റെ കാശ് കളഞ്ഞല്ലോടോ. ഡയറക്ടറെ, ഇതാണ് ഞാൻ അന്വേഷിച്ച് നടന്ന മുത്ത്.
അയ്യേ, ഇതാ സർ നമ്മുടെ കോൺസെപ്റ്റ്.
ആ കോൺസെപ്റ്റ് തേങ്ങ കൊല, ചക്കപ്പോത്ത് പോലത്തെ പെണ്ണിനെ പളുങ്ക് പോലത്തെ പയ്യൻ, അതായിരിക്കണം നമ്മുടെ കോൺസെപ്റ്റ്.